Hi friends, hand എംബ്രോയ്ഡറിയുടെ ഒരു ആദ്യത്തെ 3 സ്റ്റിച്ചാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ആവശ്യമായിട്ട് റിങ്ങിലൊരു ക്ലോത്ത് ഫിറ്റ് ചെയ്തിട്ട് ഒരു 3 എംബ്രോയ്ഡറി ത്രെഡ്, ട്രിമ്മർ, അല്പം ഹോള് വലുതായിട്ടുള്ളൊരു സൂചി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം സൂചിയിൽ നൂല് കോർത്തിട്ട് ഒരു ഭാഗം വെറുതെ വിട്ട് ഒരു ഭാഗത്താണ് നമ്മൾ നോട്ടിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. റണ്ണിങ് സ്റ്റിച്ചിൽ ഗ്യാപ്പ് ഇടുന്നത് ഒരേ അകലത്തിലാവാൻ നമ്മൾ ശ്രദ്ധിക്കണം.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
അടുത്തത് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ്. അതിനും ആദ്യം നമ്മളിങ്ങനെ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളർ എടുത്താണ് നമ്മൾ വിപ്പിഡ് ചെയ്യാൻ പോകുന്നത്.
ഓരോ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ ക്ലോത്തിൽ തട്ടാതെ നമ്മൾ മുകളിലേക്ക് എടുത്തിട്ട് അങ്ങനെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ എടുത്തെടുത്തിട്ടാണ് ഈ സ്റ്റിച്ച് പൂർത്തിയാക്കുന്നത്. റണ്ണിങ് വിത്ത് വേവാണ്. അതുപോലെ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് നമുക്ക് ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത്. വേവ് ചെയ്യാനായിട്ട് സൂചി കുത്തിയെടുത്തിട്ട് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അടിയിലൂടെയും മുകളിലൂടെയും നമ്മളിങ്ങനെ തുടരെ തുടരെ ഫുള്ളായിട്ട് ചെയ്യുക. ഇതിനെയാണ് നമ്മൾ റണ്ണിങ് വിത്ത് വേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റിച്ചും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.